പ്രിയപ്പെട്ട കൂട്ടുകാരെ, നമ്മുടെ S L C plus two വാല്യൂഷൻ്റെ നാലാം ദിവസമായിരുന്നു ഇന്നിപ്പം. വീട് എത്തിയപ്പോൾ സ്കൂളിൽ നിന്ന് വീഡിയോ പറയണമെന്ന് വിചാരിച്ചിട്ട് നടന്നില്ല. മറ്റൊരാവശ്യം മറ്റൊക്കെ ധൃതിയിൽ വന്നെങ്കിലും മറ്റൊരു വീഡിയോ ഇട്ടിട്ട് അതും എന്തോ കംപ്ലൈൻറ്റ്, അതിൻ്റെ ശബ്ദം ശരിക്കും വരുന്നില്ല, അതിനെ ഡിലീറ്റ് ചെയ്തിട്ടാണ് പിന്നെ പറയുന്നത്. അപ്പോൾ നമുക്ക് valuation മലയാളം എന്നത്തെ പോലെയുള്ള വിശേഷങ്ങളാണോ എന്ന് വെച്ചാൽ വ്യത്യസ്തമുണ്ടായിരുന്നു. എനിക്ക് ഇന്ന് മറ്റേ ശരാശരി പേപ്പറുകളാണ്, മറ്റേത് എല്ലാം ഒന്ന് ഫുൾ എ പ്ലസ് കൂടുതൽ വരുന്നത്, എല്ലാ എ പ്ലസ്സുകൾ അങ്ങനെയൊക്കെ. ഇന്ന് രാവിലെ എട്ട് സെഷനിൽ എല്ലാ വിഭാഗം പേപ്പറുകളും ഉണ്ടായിരുന്നു. എ പ്ലസും ഉണ്ടായിരുന്നു, ബി പ്ലസ്, പിന്നെ സി, ഡിയിലോട്ട് പോയില്ല. ഏറ്റവും ഒരു താഴ്ന്ന പേപ്പർ എന്ന് പറഞ്ഞാൽ പന്ത്രണ്ട് മാർക്ക് വരെയൊക്കെ കിട്ടിയ പേപ്പറുകളുണ്ടായിരുന്നു. അപ്പോൾ ഒത്തിരി മോശപ്പെട്ട പേപ്പർ, അതായത് അക്ഷരം തീരെ ഇല്ലാതില്ല, എന്നാലും കൂട്ടി വായിച്ചൊക്കെ നമുക്ക് മാർക്ക് കൊടുക്കാൻ പറ്റുന്ന പേപ്പറുകൾ ഒരെണ്ണം കിട്ടിയിരുന്നു. അതിനാണ് ഈ പന്ത്രണ്ട് മാർക്ക് വന്നെന്ന് പറയുന്നത്. അപ്പോൾ അതിന് നമ്മൾ ഒത്തിരി ശ്രമിച്ചാലേ ഉത്തരങ്ങൾ കണ്ടെത്തി നമുക്ക് പോയിന്റുകൾ കണ്ടെത്തി മാർക്ക് കൊടുക്കാനൊക്കത്തുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള പേപ്പറും ഉണ്ടായിരുന്നു. നമുക്ക് എല്ലാ വിഭാഗക്കാരും വരുന്നതാണല്ലോ. അപ്പോൾ ഏതായാലും കുട്ടികൾ എഴുതുന്നു, അത്രയെങ്കിലൊക്കെ എഴുതി ഒപ്പിക്കുന്നത് കേൾക്കുമ്പോൾ സന്തോഷമാണ്. വളരെ നിലവാരം പുലർത്തുന്ന ഉത്തരങ്ങളാണ്, നമ്മൾ അധ്യാപകരെ പോലെ ഇരുത്തി ചിന്തിപ്പിക്കുന്ന തരത്തിലുള്ള ഉത്തരങ്ങളാണ് കുട്ടികൾ തയ്യാറാക്കുന്നവരുടേതായ നല്ല സമീപനങ്ങളും പുതുതലമുറയുടെ കാഴ്ചപ്പാടിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാം. ബന്ധങ്ങളുടെ തീവ്രത പറയുമ്പോഴും അതുപോലെ വാർദ്ധക്യത്തിലെത്തപ്പെട്ടവരോട് എങ്ങനെ പെരുമാറണമെന്നും പുതുതലമുറയുടെ സമീപനമൊക്കെ വ്യക്തമാക്കുന്ന കുട്ടികളുടെ നല്ല നേർക്കാഴ്ച പോലെ തന്നെയുള്ള അഭിപ്രായങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആ പുതുതലമുറ ഇതൊക്കെ പുലർത്തി കാണുന്നെങ്കിൽ നമ്മുടെ സമൂഹത്തിൽ ഒരുപാട് വ്യത്യാസം നമുക്ക് പ്രതീക്ഷിക്കാം. നല്ല നല്ല ഉത്തരങ്ങളായിരുന്നു. അതുപോലെ എനിക്ക് മറ്റൊരു വിഷമം തോന്നിയ കാര്യം എന്ന് പറയുമ്പോൾ കുട്ടികൾ വളരെ സീരിയസ് അല്ലാതെ പരീക്ഷാ പേപ്പറുകളെ കാണുന്നു എന്നുള്ളതാണ്. പ്ലസ് ടു ആയാലും എസ് എൽ സി ആയാലും ഇങ്ങനെ പരാതി കേൾക്കുന്നുണ്ട്. കുട്ടികളുടെ ഉത്തര പേപ്പറിൻ്റെ കെട്ട് ഇങ്ങനെ അഴിഞ്ഞിട്ട് പേപ്പറുകൾ ഇങ്ങനെ കയ്യിലെടുക്കുമ്പോൾ ഊന്ന് വീഴുകയാണ്. അപ്പോൾ ഒരു പേപ്പർ മിസ്സായി നമ്മുടെ മാർക്ക് ഏകദേശം അങ്ങ് കുറയും. എ പ്ലസ് ഒക്കെ പ്രതീക്ഷിക്കുന്നവർക്കാണെങ്കിൽ അത് കിട്ടാതെ ആയപ്പോൾ നമ്മൾ പരീക്ഷയുടെ ആൻസർ നന്നായിട്ട് ഉറപ്പിച്ച് കെട്ടുക, നൂല് നന്നായിട്ട് കെട്ടുക. അതുപോലെ തന്നെ നമുക്ക് നമ്പർ തെറ്റിച്ചിടുന്നവർ, നമ്പർ ഇന്നത്തെ എനിക്കൊരു വിഷമം തോന്നിയെന്ന് പറയുമ്പോൾ അതിന് എ പ്ലസ് കൊടുക്കാൻ ഒക്കാത്തൊരു ഉത്തരമായിപ്പോയി. അതായത് നമ്പർ ഇട്ടിട്ടില്ല, പിന്നെ അത് കറക്റ്റ് ചെയ്ത് വരുമ്പം കാണാം വീണ്ടും അതിൽ ഒരു ഉപന്യാസ ചോദ്യം എഴുതിയിട്ടില്ല. അങ്ങനെയൊക്കെ ഉള്ളൊരു പ്രശ്നം. പക്ഷേ ഉത്തരങ്ങളെല്ലാം നല്ല നിലവാരം പുലർത്തി. കുട്ടിക്ക് എന്തോ അശ്രദ്ധ വന്നുകൊണ്ടാവണം ഉപന്യാസ ചോദ്യങ്ങൾ വിട്ടുപോയിരിക്കുന്നു, അതുപോലെ നമ്പർ ഇടാതെ പോയിരിക്കുന്ന ചോദ്യം ഉണ്ടാവാം. അതൊക്കെ നമ്മളെ വളരെ പ്രതികൂലമായി ബാധിക്കുന്ന കാര്യങ്ങളാണ്. മാർക്ക് നന്നായി കിട്ടണമെങ്കിൽ നമ്മളിതെല്ലാം ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ നമ്മൾ എഴുതുന്ന ചോദ്യങ്ങളെല്ലാം ആയോ എന്നുള്ളത് ഉറപ്പാക്കണം. ഇത്ര മാർക്കിന് നമുക്ക് പറയുന്ന വിഭാഗങ്ങളിൽ നിന്നുള്ള എല്ലാ ചോദ്യവും നമ്മൾ അറ്റൻഡ് ചെയ്തിട്ടുണ്ടോ എന്ന് ഉറപ്പാക്കുക. അല്ലെങ്കിൽ നമുക്ക് വീണ്ടും എ പ്ലസോ നല്ല മാർക്ക് കിട്ടുന്നവർക്ക് അത് കിട്ടാതെ പോകും. ചിലപ്പോൾ നമ്മൾ പാസ്സാവാതെ ശരാശരി കഴിയുന്നവർക്കാണെങ്കിൽ പാസ്സാവാത്ത മാർക്കിലോട്ട് എത്തപ്പെടാം. അതുകൊണ്ട് നിങ്ങൾ ഈ കാര്യങ്ങൾ വളരെ ശ്രദ്ധാപൂർവ്വം കൈകാര്യം ചെയ്യുക. നമുക്ക് എപ്പോഴും എല്ലാവർക്കും സംഭവിക്കുന്ന എന്നാലും ഇത്ര അശ്രദ്ധമായി നമ്മൾ പേപ്പറൊക്കെ നന്നായിട്ട് കെട്ടിവെക്കണം.
പിന്നെ അതുപോലെ തന്നെ നമ്പരെല്ലാം ഇടുമ്പോൾ അടുത്ത ചോദ്യത്തിന് നമ്പർ ഇട്ട് വയ്ക്കുക. ഇന്ന് അങ്ങനെ എനിക്ക് മറ്റൊരാൾ ചിലപ്പോൾ ശ്രദ്ധിച്ചെന്ന് വരാം. നമുക്ക് ഒരു ചോദ്യത്തിൻ്റെ കൂടെ അങ്ങ് അടുത്ത പാരഗ്രാഫ് പോലെ വായിച്ചു പോകുന്ന വിധത്തിലാണ് തോന്നിപ്പോകും. പിന്നെ ഒന്ന് ശ്രദ്ധിച്ചാൽ ഒരു ചോദ്യത്തിൻ്റെ കുറവ് വന്നല്ലോ നമ്മൾ നോക്കിയപ്പോഴാണ് ആ ഒരു പിശക് കണ്ടെത്തിയത്. നമുക്ക് കുട്ടികൾക്ക് എപ്പോഴും അധ്യാപകർക്ക് നല്ല മാർക്ക് കിട്ടണം, സ്വന്തം മക്കളുടെ പേപ്പർ നോക്കുന്ന ഒരു സമീപനത്തോടെ മിക്ക അധ്യാപകരും പേപ്പർ നോക്കും. അപ്പോൾ കുട്ടികൾക്ക് എവിടെയെങ്കിലും മാർക്ക് കിട്ടാൻ ചാൻസ് ഉണ്ടെങ്കിൽ അത് കൊടുക്കുക തന്നെയാണ് ചെയ്യുന്നത്. നമുക്ക് ചീഫ്മാരുടെ എല്ലാ നിർദ്ദേശങ്ങളും അങ്ങനെയാണ്. കുട്ടിക്ക് കിട്ടാനുള്ള മാർക്ക് ഒരു തരത്തിലും നഷ്ടപ്പെടരുതെന്നുള്ള ഒരു സമീപനം തന്നെയാണ് നമുക്കെല്ലാം നിർദ്ദേശങ്ങൾ കിട്ടുന്നത്. അപ്പോൾ അത്രയ്ക്കും കരുതലോടെയാണ് കുട്ടികൾ നമ്മൾ പേപ്പർ വാല്യൂ ചെയ്യുമ്പോൾ നിങ്ങളും ഈ മാതിരി മാർക്ക് കിട്ടാൻ വേണ്ടി നല്ല കാര്യങ്ങളൊക്കെ ശ്രദ്ധയോടുകൂടി ചെയ്യുക. പിന്നെ നമുക്ക് ഇന്നത്തെ കെമിസ്ട്രി വിശേഷം S L C chemistry valuation ഇവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ വാല്യൂഷൻ പ്രത്യേകിച്ചൊന്നും പുതുതായിട്ടൊന്നും കേട്ടില്ല, നല്ല മാർക്കുകളാണ്, തോൽവിയൊന്നും ഇതുവരെ വന്നതായിട്ട് കേട്ടിട്ടില്ല. പിന്നെ പ്ലസ് ടുവിൻ്റെ valuation ഹിന്ദി വിശേഷം ഒരു ടീച്ചറിനോട് ചോദിച്ചപ്പോൾ അത് നല്ല വിശേഷങ്ങളാണ്, നല്ല മാർക്കുകൾ കിട്ടുന്നുണ്ട്. ഏതായാലും ഒരു ഏറ്റവും മോശമായ പേപ്പർ ടീച്ചർ സി ലെവലിലൊക്കെ നിൽക്കുന്നതാണ്, അതിന് താഴെ മാർക്കൊന്നും വന്നിട്ടില്ല. എല്ലാവർക്കും അങ്ങനെയാണ് നമ്മൾ പറയാൻ ഒക്കത്തില്ല. ഇതിനും വലിയ നിലവാരം പുലർത്തുന്നുണ്ട്, ഫുൾ മാർക്ക് കിട്ടുന്നുണ്ട്, എ പ്ലസ് ഒക്കെ നല്ല നില നിലവാരത്തിൽ വരുന്നുണ്ടെന്നാണ് ടീച്ചർ അറിഞ്ഞത്, ആ ടീച്ചർ പറഞ്ഞ് അറിഞ്ഞത്. ഇനി നമുക്ക് ബാക്കി ഇംഗ്ലീഷ് വിശേഷങ്ങൾ ടീച്ചറിനെ കോൺടാക്ട് ചെയ്യുമ്പോൾ നമുക്ക് യാത്രയിലൊക്കെ ആയതുകൊണ്ട് കിട്ടിയിട്ടില്ല. അപ്പോൾ നമുക്ക് ആ വിശേഷങ്ങളും എസ് എൽ സിയുടെ മറ്റ് വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ ഈ മാതിരി ഇന്ന് പറഞ്ഞ കാര്യം എല്ലാവരും നന്നായി ശ്രദ്ധിക്കുക. നമുക്ക് ഏത് പരീക്ഷയായാലും ക്ലാസ് പരീക്ഷയായാലും മറ്റു ടെസ്റ്റുകളായാലും നമ്മൾ ഈ മാതിരി നമ്പർ ഇടുന്നതും ചോദ്യം എല്ലാം വായിച്ചിട്ട് എല്ലാ ചോദ്യങ്ങളും ആയോ എന്നും ഉത്തര പേപ്പർ ടൈം ചെയ്യുമ്പോൾ നന്നായിട്ട് കെട്ടുക എന്നുള്ള കാര്യം പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് ബാക്കി വിശേഷങ്ങളുമായി വീണ്ടും കാണാം. ബൈ.